എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം March രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എങ്ങനെയാണ് നമുക്ക് നോക്കാം. വളരെ ശുഭമായിട്ടുള്ള ഒരു മാസമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം March രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ കാത്തിരുന്ന് സാമ്പത്തികമായിട്ടുള്ള വരുമാനം നിങ്ങളെ തേടിയെത്തുന്ന ഒരു മാസമായിരിക്കും. ഒത്തിരി നാളുകളായിട്ട് കഠിനാധ്വാനം ചെയ്ത് അതിന് ഫലമുണ്ടായില്ല എന്നുള്ളൊരു സാഹചര്യത്തിലിരിക്കുമ്പോൾ അതിന് ഫലം ലഭിക്കുന്ന ഒരു മാസമായിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവരെല്ലാം ഒരു എതിർപ്പും കൂടാതെ കേൾക്കുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ നിങ്ങളുടെ വരുതിക്ക് വരുത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. എതിർപ്പുമായിട്ട് നിന്നവരെ ഒക്കെ സ്വന്തം വരുതിയിലേക്ക് ആക്കാനുള്ള ഒരു സാഹചര്യം, അതായത് ചീത്തയായിട്ടുള്ള കാര്യങ്ങളിലേക്കല്ല, നല്ല രീതിയിൽ ഇപ്പോൾ ഒരു കാലത്തും അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാക്കാതിരുന്ന ആളുകൾക്ക് നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാകുന്നു എന്നുള്ളൊരു സാഹചര്യമാണ് ഉദ്ദേശിച്ചത്. വളരെ വലിയ സാഹചര്യം, അതായത് നേതൃസ്ഥാനത്തിലേക്കൊക്കെ ഉയർ ഉയർച്ചയിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. ഒരു മാതൃഭാവം അല്ലെങ്കിൽ ഒരു മമത എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. മറ്റുള്ളവർ, അതായത് വയ്യാതെ കിടക്കുന്നവരെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ അസുഖമായിട്ടിരിക്കുന്നവരെ പരിചരിക്കാനും മറ്റുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ കാണിക്കുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രഗ്നൻ്റ് ആവാനുള്ള ഒരു ഒരു സാധ്യത ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കുട്ടികളുമായിട്ട് സമയം സന്തോഷകരമായിട്ട് ഒത്തിരി സമയം ചെലവഴിക്കാൻ, അവരുടെ കൂടെ ഇരിക്കാനും കളിക്കാനും ഒക്കെ ഒത്തിരി സമയം കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു അതിന് സമയം ചെലവഴിക്കാൻ ശ്രദ്ധ കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ മാസത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ ഭാഗ്യം ഒത്തിരി തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതായത് സമയം മാറി വരുന്നു എന്നുള്ള രീതിയിൽ, അതായത് ഭാഗ്യം നിങ്ങളുടെ ഭാഗത്തേക്ക് വരുന്നു എന്നൊരു സാഹചര്യം കൂടി ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലോട്ടറിയൊക്കെ എടുക്കാൻ പറ്റിയൊരു മാസമാണ്. ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കാനുള്ളതൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൂരുരുട്ടാതിയെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള വീഡിയോസ് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.